വിവാഹ വാഗ്ദാനം അതിജീവിതം ഒന്ന്, അതിജീവിതം ഒന്നിനും ആ, രണ്ടാമത്തെയും മൂന്നാമത്തെയും അതിജീവിതയ്ക്കും വിവാഹ വാഗ്ദാനം നൽകുന്നു. ഓർമ്മിക്കണം, ആദ്യം പരാതി നൽകിയ
സി പി എമ്മാരുടെ ഏറ്റവും വലിയൊരു തോൽവിയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടത്. എനിക്ക് ശരിക്കും രാഹുലിൻ്റെ കേസ് കാണുമ്പോൾ ചിറിയാണ് വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചത്ത പാമ്പിനെ വീണ്ടും വീണ്ടും അടിച്ചു കൊല്ലുന്നൊരു രീതിയാണ് ഇപ്പോൾ സി പി എം ചെയ്യുന്നത്.
Mukesh is a very abusive ആണ്, ഭയങ്കര abusive, characterless person. He doesn't respect. പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ റെസ്പെക്ട് ഇല്ല.
ആ, ആദ്യത്തെ അതിജീവിത ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകളുടെ അവസാന വരിയാണ്. ആ സമരവേദിയിൽ അതിജീവിതയ്ക്ക് വ്യത്യസ്തമായൊരു ആ, ഐക്യദാർഢ്യമാണ് മുഖ്യമന്ത്രി നൽകുന്നത്.
ഇത് നമ്മുടെ പ്രശസ്ത നടനും അതുപോലെ തന്നെ എം എൽ എയുമായിട്ടുള്ള മുകേഷിനെതിരെ അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യയായിട്ടുള്ള സരിത പറയുന്ന ഒരു വലിയ അലിഗേഷൻസ് ആണ്. അദ്ദേഹം ഒരു ആക്ട്രസിനെതിരെ സെക്ഷൽ അബ്യൂസ് നടത്തി എന്നുള്ളൊരു കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇതിനെതിരെ അതിജീവിതക്ക് വേണ്ടിയിട്ട് പിണറായി വിജയൻ ഒന്നും ചെയ്ത് കണ്ടില്ല. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ സ്പോട്ടിൽ തന്നെ കോൺഗ്രസ് നടപടിയെടുത്തതാണ്. വീണ്ടും വീണ്ടും അവരോട് പോയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന കേസുകൾ ഉണ്ടെങ്കിൽ ജെട്ടി കേസാണെങ്കിലും അതുപോലെ തന്നെ ശബരിമല കൊള്ളക്കേസൊക്കെ ആണെങ്കിലും അത്യാവശ്യം വലിയ രീതിയിലാണ് അവർ നിങ്ങളെ നേരിടുന്നത്. സോ നിങ്ങൾ വീണ്ടും വീണ്ടും ഒരേ സംഭവം തന്നെ കാണിച്ചു വരച്ചിട്ട് ജനങ്ങൾക്ക് യാതൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. സംഭവം രാഹുൽ ചെയ്തത് തെറ്റാണ്, അദ്ദേഹം ഒരു കോഴിയാണ്, ഒക്കെ നമുക്ക് സമ്മതിക്കാം. പക്ഷേ സി പി എമ്മിന് അഗേൻസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു അലിഗേഷൻസ് നിങ്ങൾ തടയാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ഈ ഒരു കോഴി കേസ് എടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? തീർച്ചയായിട്ടും ജനങ്ങളപ്പോൾ വിചാരിക്കുന്നത് സി പി എം ബലഹീനരാണ് എന്നുള്ള രീതിയിലാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും ഒരു ബിഗ്ഗസ്റ്റ് ഇഷ്യൂ കൊണ്ടുവരൂ, അപ്പോഴാണ് ഇതിലൊരു രസമുള്ളൂ. ഇത് തമ്മിൽ തല്ലുകൂടുന്ന സമയത്ത് ഒരു സൈഡ് വളരെയധികം വീക്കും മറ്റേ സൈഡ് വളരെയധികം വലിയ വലിയ കേസുകളാണ് വരുന്നത്. സോ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു കോഴിക്കേസും വെച്ചിട്ട് ഇത്തവണ കേരളത്തിൽ സി പി എമ്മിന് ഭരണം കിട്ടുമെന്നുള്ളത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കരിയർ തകർക്കുക എന്നല്ലാതെ കോൺഗ്രസിന് വലിയൊരു ബാഡ് ഇമേജ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയട്ടോ. ബൈ.